അൽമായർ. ക്രിസ്തുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി കേരള സംസ്ഥാനത്തെ രചിക്കപ്പെട്ട ആദ്യത്തെ മഹാകാവ്യം ക്രിസ്തു ഭാഗവതം. ക്രിസ്തു സഭാ ചരിത്രത്തെക്കുറിച്ച് ആദ്യമായി ഇംഗ്ലീഷിൽ ഒരു ഗ്രന്ഥം പ്രസിദ്ധീകരിച്ച ചരിത്രകാരൻ മൈക്കിൾ ഗദ്ദസ്. ക്രിസ്തു ജയന്തി പ്രമാണിച്ച് മഹാജൂബിലി 2000 എന്ന പേരിൽ സ്മരണിക വാച്ച് വിപണിയിലിറക്കിയ കേരളത്തിലെ വാച്ച് കമ്പനി തോട്ടുങ്കൽ ടൈംസ്. 1945-ൽ സാൻ ഫ്രാൻസിസ്കോയിൽ സമ്മേളിച്ച ഐക്യരാഷ്ട്രസഭയുടെ ആദ്യ സമ്മേളനത്തിലെ ഇന്ത്യൻ പ്രതിനിധി സംഘത്തിൽ അംഗമാകാൻ അവസരം ലഭിച്ച കേരള ക്രൈസ്തവൻ ഡോക്ടർ PJ Thomas. അന്തർദേശീയ കത്തോലിക്ക പ്രസ് യൂണിയൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഏഷ്യക്കാരൻ തെരേസ ഇച്ചോയി. മലങ്കര യാക്കോബായ സുറിയാനി സഭയിൽ സഭാസേവനത്തിനുള്ള ഉയർന്ന ബഹുമതിയായ ബാരിത്തോ ശാരിയ എന്ന ബഹുമതി പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയിൽ നിന്ന് ലഭിച്ച ആദ്യത്തെ വ്യക്തി ടിയു കുരുവിള. കേരളത്തിലെ ആദ്യത്തെ കത്തോലിക്ക മന്ത്രി ഷെവലിയർ CJ Varkey. അമേരിക്കയിൽ കത്തോലിക്ക ദേവാലയത്തിൽ നിന്നും വിശുദ്ധ കുർബാന സ്വീകരിച്ച ആദ്യത്തെ കത്തോലിക്കനല്ലാത്ത പ്രസിഡന്റ് റൊണാൾഡ് റീഗൻ. 1998-ൽ ഏപ്രിൽ മാസത്തിൽ റോമിൽ നടന്ന ഏഷ്യൻ സിനഡിൽ നിരീക്ഷകനായി പങ്കെടുക്കാൻ ഇന്ത്യയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക അൽമായ വനിത professor Beena Jacob. Canadian International Development ഏജൻസിയുടെ ആദ്യത്തെ സെക്രട്ടറി താനസ് ഗുഡ്. കേരളത്തിലെ ഒന്നാമത്തെ മാടമ്പി ഷെവലിയർ പാറായിൽ അവരത്തരകൻ. ഭാരതത്തിലെ സെൻറ്റ് വിൻസെൻ്റ് പോൾ സംഘടനയുടെ ചരിത്രത്തിലാദ്യമായി അഖിലേന്ത്യാ പ്രസിഡന്റായ മലങ്കര കത്തോലിക്ക സഭാംഗം PV Alexander. ടൂറിനിലെ തിരുക്കച്ചയുടെ ചിത്രമെടുത്ത ആദ്യത്തെ ഫോട്ടോഗ്രാഫർ സെക്കന്തോപ്പിയ. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ ക്രിസ്മസ് ട്രീ നിർമ്മിച്ച്, ഉയരം കൂടിയ ക്രിസ്മസ് ട്രീ നിർമ്മിച്ച് ലിംകോ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ സ്ഥാനം ലഭിച്ച വ്യക്തി ജയൻ സ്കറിയ, തൃശ്ശൂർ. തിരുവിതാംകൂറിൽ ജനകീയ ഗവൺമെൻറ് രൂപീകൃതമായ ശേഷം എല്ലാ മന്ത്രിസഭകളിലും അംഗമായിരുന്ന ഒരു വ്യക്തി AJ John. Indian Society of Agriculture എക്കണോമിക്സിൻ്റെ fellow ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി ക്രൈസ്തവൻ ഡോക്ടർ PS George. Chevalier സ്ഥാനം ലഭിച്ച ആദ്യത്തെ യഹൂദ റബ്ബി മൊർദോക്കോയ്.
പൊന്തിഫിക്കൽ കൗൺസിലിലെ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ അൽമായ പ്രതിനിധി പ്രൊഫസർ KT Sebastian. ഒറ്റയ്ക്ക് ബൈബിൾ നിഘണ്ടു രചിച്ചതിലൂടെ മലയാളത്തിലെ മെക്കൻസിയായി അറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർ ബാബു പോൾ. രാജ്യാന്തര കത്തോലിക്ക മാധ്യമ സംഘടനയായ യൂസിഫ് 3 വർഷത്തിലൊരിക്കൽ നൽകുന്ന ടൈറ്റസ് ബ്രാൻസ്മ രാജ്യാന്തര ബഹുമതി നേടിയ ആദ്യത്തെ ഏഷ്യക്കാരൻ ഇഗ്നേഷ്യസ് ഗോൺസാൾവസ്. കർത്താവെ അനുഗ്രഹിക്കണമേ. അൽമായർ വഴി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.